അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് പേര് പലപ്പോഴും ക്ലിനിക്കിൽ വരുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, എന്ത് തന്നെ ചെയ്തിട്ടും സാറേ രക്ഷപ്പെടുന്നില്ല. നമ്മൾ വിചാരിക്കും ഇങ്ങനെയുള്ള ആളുകളുടെ വാക്ക് കേൾക്കുമ്പോൾ ഇവരൊരിക്കലും രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് വെറും കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് പടച്ചോൻ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത് എന്നുള്ളത്. ഒരിക്കലും അങ്ങനല്ല. അടിമകളോട് ഒരുപാട് കഷ്ടപ്പെടുത്താനൊന്നും അല്ലെങ്കിൽ കഷ്ടപ്പാടുണ്ടാക്കാനൊന്നും ഉടമയായ റബ്ബിന് ഇഷ്ടമല്ല. ചെറിയ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിരിക്കും, വരട്ടെ. എന്തുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടാത്തത്? നമ്മളൊന്ന് സ്വയം വിലയിരുത്തുക, നമ്മൾ രക്ഷപ്പെടാത്തത് എന്തുകൊണ്ടാണ്, നമുക്ക് മനസ്സമാധാനം കിട്ടാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഓൾറെഡി നിങ്ങളൊന്ന് നോക്കൂ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട് എങ്കിൽ രക്ഷപ്പെടൽ എളുപ്പമല്ല. നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മളെപ്പോഴും ഈ സങ്കടങ്ങളും വിഷമങ്ങളുമുള്ള വാർത്തകൾ കേൾക്കാൻ വല്ലാത്ത മനസ്സുണ്ടായിരിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ മൊബൈലിൽ നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ച, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പിന്നെ അറിവില്ലായ്മ കൊണ്ടോ അറിവ് കൊണ്ടോ ഒരു തെറ്റോ അല്ലെങ്കിൽ മോശത്തരങ്ങളോ സംഭവിച്ചാൽ അത് പെട്ടെന്ന് തോണ്ടി നോക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ട് എങ്കിൽ നമ്മൾ രക്ഷപ്പെടില്ല. അതേപോലെ തന്നെ ട്രാജഡികള്, ദുരന്തങ്ങള്, ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അതിൽ ഭയങ്കര ആശ്ചര്യത്തോടു കൂടി ഒരുപാട് സമയം ഇങ്ങനെ ചെലവഴിച്ച് അതിങ്ങനെ എല്ലാവരോടും വിളിച്ച് പറയാനുള്ളൊരു അങ്ങനെയുള്ളൊരു പിന്നെ മൈൻഡ് നമുക്കുണ്ട് എങ്കിൽ രക്ഷപ്പെടൽ എളുപ്പമല്ല. നമ്മുടെ വീട്ടിലൊക്കെ ജാതി ഏതാവട്ടെ മതമേതാവട്ടെ, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ വെക്കുന്ന ഫോട്ടോകൾ, നമ്മൾ വെക്കുന്ന ഫോട്ടോസുകൾ നോക്കിയാൽ അറിയാം ആ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടോ അല്ലെങ്കിൽ രക്ഷപ്പെടുമോ എന്നുള്ളത്. പലപ്പോഴും പല ആളുകൾ ക്രൂരമായിട്ടുള്ള വിനോദങ്ങൾ അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള പല പല മൃഗങ്ങളുടെയും ഫോട്ടോ വെക്കും. പല മതക്കാരും പല രീതിയിൽ പിന്നെ വാളുമായിട്ട് ഇങ്ങനെ എന്താ പറയുക ചാടിക്കളിക്കുന്നതും ഒരു ഒരുപാട് തലകളൊക്കെ ആയിട്ട് ഒരു എന്താ പറയുക ഒരു പ്രത്യേക രീതിയിൽ ഭയപ്പെടുത്തുന്ന ഫോട്ടോസുകളൊക്കെ ആവും പലരും അത് ആത്മീയതയുടെ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഭാഗമായിട്ടൊക്കെ വെക്കുക. അങ്ങനെ ആ രീതിയിൽ നമ്മുടെ എനർജി അല്ലെങ്കിൽ മൈൻഡ് പോകുന്നുവെങ്കിൽ നമ്മൾ രക്ഷപ്പെടൽ എളുപ്പമല്ല. രക്ഷപ്പെടണമെങ്കിൽ മനുഷ്യന് സമാധാനവും സന്തോഷവും നല്ല മനസ്സും വേണം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ. നമ്മുടെ ഓരോ സമയങ്ങളും നെഗറ്റീവ് എനർജിയിലൂടെ അങ്ങനെ വേസ്റ്റായിട്ട് പോകുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഒരു മേഖലയിലും വിജയിക്കൽ എളുപ്പമല്ല. പിന്നെ ആരെങ്കിലൊക്കെ കട്ടിട്ടോ അതല്ലെങ്കിൽ പിടിച്ചു പറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിയർപ്പൊക്കെ കഫം തിന്നുന്നത് പോലെ തിന്നിട്ടോ രക്ഷപ്പെടുന്ന, അല്ലെങ്കിൽ വലിയ വീടുണ്ടാക്കുന്ന, വലിയ ബിസിനസ് ചെയ്യുന്ന, അതല്ലെങ്കിൽ ഒരുപാട് കോടികൾ വിലമതിക്കുന്ന കാറിലൊക്കെ പോകുന്ന ആളുകളുണ്ട്. ആ കോടികളുടെ കാറിലും വീട്ടിലും ഒരു തരി സമാധാനമില്ലാതെ എത്രയോ പേര് നമ്മുടെ ക്ലിനിക്കിൽ വന്നിരുന്ന് കരയാറുണ്ട്. സുഹൃത്തുക്കളെ, ഈ ഭൂമി എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ മറ്റുള്ളവരുടെ മനസമാധാനം കളഞ്ഞുകൊണ്ട് എപ്പോഴും അനാവശ്യമായിട്ട് ചിക്കിക്കുത്തി അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ പിറകെ പോയിട്ട് കുറ്റങ്ങൾ മാത്രം തേടി നടക്കുന്നുവെങ്കിൽ നമ്മളൊരിക്കലും രക്ഷപ്പെടില്ല എന്ന് മാത്രമല്ല, ജീവിതത്തിൽ നമുക്ക് മനസ്സമാധാനം കണ്ടെത്താൻ കഴിയില്ല. അത് നമ്മൾ നല്ല ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ചുഴിഞ്ഞു നോക്കുന്ന മനസ്സ്.
എന്ത് കാര്യമുണ്ട് നമുക്ക് ജീവിതത്തിൽ? നമ്മൾ മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാളെ തെറി പറഞ്ഞുകൊണ്ടോ ഇടങ്ങറാക്കിയിട്ടോ നമുക്ക് എന്ത് കിട്ടാനുണ്ട്? എന്നിട്ട് നമ്മൾ സ്നേഹത്തിന് വേണ്ടിയാവട്ടെ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യത്തിനാവട്ടെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. ദുരിതത്തിൽ നിന്ന് ദുരിതത്തിലേക്കും ദുരന്തത്തിൽ നിന്ന് ദുരന്തത്തിലേക്കും അസ്വസ്ഥതയിൽ നിന്ന് അസ്വസ്ഥതയുടെ വലിയ പിന്നെ എന്താ പറയുക പർവ്വതങ്ങളിലേക്കുമാണ് നമ്മുടെ സഞ്ചാരം. പർവ്വതം കയറുക എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് റിസ്ക് എടുത്ത് കയറണം. അപ്പൊ ഈ ഒരു നെഗറ്റീവ് എനർജിയിലുള്ള സഞ്ചാരമാകുമ്പോൾ എത്രമാത്രം നമ്മൾ നശിക്കും. അപ്പൊ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ മനസ്സ് ആത്മാർത്ഥമായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോകണം. മറ്റുള്ളവരുടെ പുരോഗതിയിലും വിജയത്തിലും നമുക്ക് സന്തോഷിക്കാൻ കഴിയണം. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു പുരോഗതി വരുമ്പോൾ അത് എത്രയും പെട്ടെന്ന് അധിക കാലം മുന്നോട്ട് പോവൂല, അതൊക്കെ പെട്ടെന്ന് കത്തിത്തീരാനുള്ളതാണ് എന്ന് വെച്ചിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നുവെങ്കിൽ നമ്മൾ രക്ഷപ്പെടില്ല, അവര് രക്ഷപ്പെടും. ഇനി പല ആളുകളുണ്ട് പലപ്പോഴും ഇങ്ങനെ ഈ സങ്കടങ്ങളും വിഷമങ്ങളും പടച്ച റബ്ബിന്റെ ശിക്ഷകളെ കുറിച്ച് മാത്രം പറഞ്ഞിട്ടുള്ള പ്രഭാഷണങ്ങളും വലിയ വലിയ ഈ ഓൺലൈൻ മജ്‌ലിസുകളൊക്കെ ദയവ് ചെയ്ത് നിങ്ങൾ ആ ഭാഗത്തേക്ക് പോവാതിരിക്കുക. അത് ശരിക്കും നമ്മളെ ട്രാപ്പിലാക്കുകയാണത്. നമ്മളെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോ ദിവസം കഠിന കഠോരമായ ശിക്ഷകളെ കുറിച്ചിട്ടും അത് കുറിച്ചും ഇത് പറഞ്ഞു ഇങ്ങനെ നമുക്കൊരു ലഹരിയായിട്ട് അതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. കാരണം ഈ കൂട്ടരോട് കൂടെ കൂടിയാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ, ഇവരാണ് നമ്മുടെ കൂടെ ഉള്ളത്, എന്തെല്ലാം കാര്യങ്ങളാ പറഞ്ഞു തരുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മളതിൽ കുടുങ്ങി കെടുക്കുകയേ ചെയ്യുള്ളൂ. നമുക്ക് ഒരാളുടെ സന്തോഷം കാണാനോ നമുക്ക് സന്തോഷിക്കാനോ കഴിയില്ല, ഒരു സംശയവും വേണ്ട. ഇന്നത്തെ ഒരുപാട് ഓൺലൈൻ മജ്‌ലിസുകളുടെ മെയിൻ പരിപാടി അത് തന്നെയാണ്. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയിട്ട് ആ വിഷമം തീരാനുള്ള ദിക്റ്, ഈ വിഷമം തീരാനുള്ള ദിക്റ്, ആ രോഗം മാറാനുള്ള ദിക്റ്, ഈ രോഗം മാറാനുള്ള ദിക്റ്. വെറും നമ്മൾ അതൊക്കെ കേട്ടാ വിചാരിക്കും പടച്ച റബ്ബിന് നമ്മളോടൊരു കാരുണ്യമില്ല, വിഷമങ്ങൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ തരുന്നുള്ളൂ, അല്ലെങ്കിൽ ദുരന്തങ്ങൾ മാത്രമേ തരുന്നുള്ളൂ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന രീതിയിലാണ് പല പല രീതിയിൽ തമ്പലൈനുകൾ എഴുതി വിടുന്നത്. അത് കാണുമ്പോൾ അതിലേക്ക് മധുരത്തിലേക്ക് ഈച്ചകൾ പോകുന്ന പോലെ ആയിരങ്ങളും പതിനായിരങ്ങളും പോവുക. അതൊന്നും നന്മയുടെ പേരിലാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക, കുടുംബത്തിനെ നോക്കുക, നമ്മൾ സ്നേഹം കൊടുക്കേണ്ടവർക്ക് സ്നേഹം കൊടുക്കുക. ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന സ്നേഹം കാണാതെ പോകുന്ന കുറെ ഇബിലീസുകൾ ഉണ്ടാവും. അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട. അതങ്ങനെയാണ് അവര്, അവരുടെ ലൈഫ് അവർ മാറ്റില്ല. അത് അവർക്ക് അങ്ങനെ ജീവിച്ചാലേ സമാധാനം ഉണ്ടാവുള്ളൂ. സന്തോഷങ്ങളോ അല്ലെങ്കിൽ ഒരു നല്ല അന്തരീക്ഷങ്ങളോ ഇഷ്ടപ്പെടാത്തവരാണ്. അവർക്കിങ്ങനെ ഓരോന്നിങ്ങനെ കുറ്റങ്ങളും കുറവുകളും നോക്കിയിട്ട് മനുഷ്യനെ അസ്വസ്ഥമാക്കുന്ന, ബുദ്ധിമുട്ടിക്കുന്ന കുറേ കാര്യങ്ങൾ പറയുകയോ എന്തെങ്കിലും അതെന്തോ ആവട്ടെ, അവരെ കുറിച്ച് ചർച്ചയില്ല, അവരായി അവരുടെ ജീവിതമായി. പക്ഷേ നമ്മൾ പലപ്പോഴും അങ്ങനെയുള്ള വലകളിൽ പെട്ടുപോകരുത്. പെട്ടു പോയി കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും. നമുക്കിപ്പോഴും നേരായിട്ടില്ല, ഞാൻ രക്ഷപ്പെട്ടിട്ടില്ല, എനിക്ക് ഇനിയും രക്ഷപ്പെടാനുണ്ട് എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് തൻ്റെ റബ്ബിനോട് ദുആ ചെയ്യൂ. നിങ്ങൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ മാതാപിതാക്കളോട് കാണിക്കേണ്ട അനുസരണ അല്ലെങ്കിൽ കടപ്പാട്, കടമ നിങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് നിങ്ങൾ കടമ നിർവഹിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അയൽവാസിയോട് കടമ നിർവഹിച്ചിട്ടുണ്ടോ എന്നുകൂടി മനസ്സിലാക്കുക. അതല്ലാതെ നമ്മളിങ്ങനെ കുറെ പ്രാർത്ഥനാ മജ്‌ലിസിൽ പങ്കെടുക്കുന്നു, ഒരാളോട് നല്ലപോലെ വർത്താനം പറയില്ല, ചിരിക്കൂല, എല്ലാവരെയും കുറ്റും കുറവും പറഞ്ഞുകൊണ്ട് നടക്കുക, അവൻ ശരിയല്ല, അവള് ശരിയല്ല, ഏത് നിങ്ങൾ കഅബത്തിന്റെ ചുറ്റുഭാഗം നടന്ന് കരഞ്ഞിട്ടും കാര്യമില്ല, അതൊന്നും ശരിയാവാൻ പോണില്ല. നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നമ്മുടെ മനസ്സൊന്ന് നന്നായിരിക്കുക, ആത്മാർത്ഥമായിട്ട് എനർജി വേസ്റ്റ് ചെയ്യാതെ പോസിറ്റീവായിട്ടുള്ള തോട്ട്സുകളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അതില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ തന്നെയായിരിക്കും. ബിസിനസ് തുടങ്ങിയാലും വിവാഹം കഴിച്ചാലും ഏത് മേഖലയിലും പരാജയങ്ങളായിരിക്കും. പിന്നെ ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ അതൊക്കെ ക്ലിയർ ആക്കാൻ നോക്കുക. ബാക്കി തവക്കൽ ത്വലല്ലാ. നമ്മൾ പടച്ചോന്റെ പണിയെടുക്കരുത്, നമ്മൾ പടച്ചോന്റെ പണിയെടുക്കരുത്. നമ്മളെ കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനൊന്നും കഴിയില്ല. എങ്കിൽ പോലും വളരെ ഗൗരവത്തോട് കൂടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഈ അല്ലലും ആപത്തും പറയുന്ന, വെറും നെഗറ്റീവ് മാത്രം പറയുന്ന, പടച്ചോനെ ക്യാൻസർ തരല്ലേ, എയ്ഡ്സ് തരല്ലേ, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് തരല്ലേ, ഞങ്ങൾക്ക് അസുഖമുള്ള കുഞ്ഞുങ്ങളെ തരല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അപകടങ്ങൾ, ഇങ്ങനെ വെറും നെഗറ്റീവ് എന്തിനാണ് അങ്ങനെ പറയുന്നത്? പടച്ചോനെ ദീർഘായുസ് തരണേ, ദീർഘായുസ്. അള്ളാഹു കാരുണ്യവാനല്ലേ, ദുനിയാവിൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനല്ലേ, വഴിപ്പെട്ടവർക്ക് പ്രത്യേക ഗുണം ചെയ്യുന്നവനല്ലേ, അങ്ങനെയല്ലേ പഠിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ പലപ്പോഴും ഈ ജനങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ മനസ്സിന് ഒരു ഒരു ആത്മീയ താളമെന്ന് പറഞ്ഞിട്ട് ട്രാജഡികളുടെ ലഹരിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന കുറെ ആളുകളുണ്ട്. എന്ന് നിങ്ങൾ അവരുമായിട്ട് അകലുന്നോ അന്ന് നിങ്ങൾ രക്ഷപ്പെടും. അതല്ല നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ആ പ്രഭാഷണങ്ങളും ആ മജ്‌ലിസുമായിട്ട് ഇരിക്കുന്നുവെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടില്ല. കാരണം രക്ഷപ്പെട്ടാലും നമ്മൾ ഈ അനുഗ്രഹങ്ങളെ കൊണ്ടൊന്നും ആസ്വദിച്ച് ജീവിക്കാൻ പാടില്ല. നമുക്കൊരു മരണമുണ്ട്. നമ്മൾ ആസ്വദിക്കുന്ന സമയത്ത് പിന്നെ നമുക്ക് എല്ലാം ആസ്വദിക്കാൻ ആ റബ്ബൊക്കെ തന്നിട്ടുള്ള അനുവദനീയമായിട്ട് പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അവർ ഈ പറയുന്ന ആളുകൾ എല്ലാവിധ ആസ്വാദനത്തിലുണ്ടായിരിക്കും, എല്ലാവിധ സുഖാഡംബരങ്ങളിലുണ്ടായിരിക്കും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ പാവപ്പെട്ട ഈ ജനങ്ങളെ ഇങ്ങനെ പറഞ്ഞിടങ്ങറാക്കാൻ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളതിൽ പെട്ടു പോവരുത്. നിങ്ങളൊന്ന് എന്താ പറയാ, ഒന്ന് സ്വയം എണീറ്റ് നടക്കാൻ ശ്രമിക്കൂ. ഏകനായ റബ്ബിനോടെല്ലാം പറയൂ, എന്നിട്ട് നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കൂ. അതുപോലെ തന്നെ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കൂ, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കൂ, ആദരിക്കേണ്ടവരെ ആദരിക്കൂ.
ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് നമുക്ക് പറഞ്ഞുകൂടാ, പടച്ചോനെ ദീർഘായുസ് കൊണ്ട റബ്ബേ, ദീർഘായുസ് കൊണ്ട റബ്ബേ, സന്തോഷം കൊണ്ട റബ്ബേ, സമാധാനം കൊണ്ട റബ്ബേ, ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് ചോദിക്കാം. അല്ലാതെ നെഗറ്റീവായിട്ട് ഇങ്ങനെ അത് തരല്ലേ, ഇത് തരല്ലേ, അത് തരല്ലേ, ഇത് തരല്ലേ എന്ന് പറയുന്നത് എന്തിനാ? അത് നമ്മൾ തന്നെ അത് പറയുമ്പം നമുക്ക് തന്നെ ഒരുപാട് നെഗറ്റീവ് മൈൻഡ് ഉണ്ടാകും. എന്ത് ചെയ്യുമ്പോഴും ഏത് പ്രവൃത്തിയിലും പോരാ, മറ്റൊരാളുടെ സഹായം വേണമെന്ന് നമുക്ക് തോന്നും. അപ്പൊ നമ്മൾ വിളിക്കും, നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനത്തെ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന അല്ലെങ്കിൽ മജ്‌ലിസിലിരിക്കുന്ന ആൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്താ ചെയ്യുക? അപ്പൊ അയാൾ കുറേ വിഡ്ഢിത്തരങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അതൊക്കെ ബഹുമാനിക്കേണ്ട പണ്ഡിതന്മാരെയും മഹത്തുക്കളെയൊക്കെ ബഹുമാനിക്കണം. പക്ഷെ വെറും എല്ലാം ഇങ്ങനെ ഒരു കൂടാരമൊക്കെ വെച്ചിട്ട് ജനങ്ങളെ വെറും പ്രശ്നം മാത്രം നോക്കി. അപ്പൊ അതുകൊണ്ട് നെഗറ്റീവ് പ്രാർത്ഥനകൾ നടത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ഈ ഫോട്ടോകളും കാര്യങ്ങളും, ഈ വാള്, കത്തി, അതുപോലെ തന്നെ ഈ രക്തം എന്താ പറയുക ഇങ്ങനെ ഒഴുകുന്ന ഫോട്ടോകൾ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള കലാപങ്ങൾ, അങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിൽ വെക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അവർക്ക് പോസിറ്റീവ് മൈൻഡ് ഉണ്ടാവില്ല. അവർക്കൊരു ഒരു നെഗറ്റീവ് എനർജി എന്ന് മാത്രമല്ല, സന്തോഷം അവരുമായിട്ട് ജീവിതത്തിൽ പങ്കിടാൻ കഴിയില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത് ഇങ്ങനെ ഒരു വീഡിയോ പറയാൻ കാരണം ഒരുപാട് കേസുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാഷാ അല്ലാഹ് പറഞ്ഞു കൊടുത്തപ്പോൾ അവരൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പൊ അവർ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. മറ്റേത് പരസ്പരം കണ്ടാ മുണ്ടൂല, അടുക്കൂല, വെറും എന്തൊക്കെ കണ്ട് പേടിച്ച പോലെ ആ പേടിപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ ഇടങ്ങറാക്കുന്ന കുറേ മസാലകളും അതുപോലെ തന്നെ കുറേ അസ്വസ്ഥമാക്കുന്ന വാക്കുകളും കേട്ടിട്ട് എന്നിട്ട് ഈ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾക്ക് ഇതൊന്നും ബാധകല്ല. അവരെല്ലാത്തിലും ഹാപ്പിയാണ്, അവരെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനൊന്നും ഇല്ല കേട്ടോ, അങ്ങനൊന്നും അല്ല വേണ്ടത്. നമ്മൾ നന്മ ചെയ്യുക, നന്മ പറയുക, നന്മ പ്രവർത്തിക്കുന്നവരെ സഹായിക്കുക, എന്നിട്ട് മനസ്സ് ശാന്തമാക്കിയിട്ട് വിശാലമാക്കിയിട്ട് മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കുന്നുവെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. നമ്മുടെ നന്മയിൽ നമ്മൾ സന്തോഷിക്കണം. നമ്മുടെ സന്തോഷം വരുമ്പോൾ അയ്യോ സന്തോഷിക്കാൻ പാടില്ല എന്നൊന്നും പറയരുത്. അപ്പൊ അതുകൊണ്ട് രക്ഷപ്പെടണോ കഷ്ടപ്പെടണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഈ നിമിഷം മുതൽ സർവശക്തനായ എല്ലാത്തിനും കഴിവുള്ള വലിയ ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനായ ദൈവമുണ്ട്, പടച്ച റബ്ബുണ്ട്. ആ റബ്ബിനോടെല്ലാം പറയുക. റബ്ബ് ബഹുമാനിക്കാൻ പറഞ്ഞ മാതാപിതാക്കളോടും അതുപോലെ തന്നെ നമ്മളോട് കൂടെ ജീവിക്കുന്നവരാരോ ആവട്ടെ, അവർക്കൊക്കെ വേണ്ടത് ചെയ്തു കൊടുക്കുക. അതല്ലാതെ കുറ്റങ്ങളും കുറവുകളും നോക്കിയിട്ട് ഇബിലീസിന്റെ മനസ്സുമായിട്ട് പരസ്പരം കൊമ്പ് കോർക്കുന്ന രീതിയിൽ നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് എവിടെയും രക്ഷപ്പെടാനോ സ്നേഹിക്കുവാനോ ഒന്നും കഴിയില്ല. നിങ്ങളെ മറ്റൊരാളെ കുറ്റപ്പെടുത്താനും ചികഞ്ഞു നോക്കാനും നിങ്ങളുടെ മനസ്സ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, നിങ്ങൾ ഇപ്പൊ പോകുന്ന റൂട്ട് മഹാപിഴച്ച ഇബിലീസിന്റെ കൂടെയാണ്. ഇബിലീസ് അസ്വസ്ഥനാക്കിക്കൊണ്ടേയിരിക്കും.
സമാധാനം സന്തോഷം അയാൾക്ക് ഇഷ്ടമല്ല. അത് ഞാൻ ഏത് മുത്തക്കയാണെങ്കിലും ഏത് വലിയ ആൾക്കാരാണെങ്കിലും ആ ഒരു ശൈലിയിലാണ് നമ്മുടെ ജീവിതം പോകുന്നത് എങ്കിൽ ഉറപ്പിച്ചോളൂ, നമ്മുടെ പാത രക്ഷപ്പെടാനുള്ളതല്ല, കഷ്ടപ്പെടാനുള്ളതാണ്. എല്ലാവരെയും പടച്ചിറപ്പ് കാത്ത് രക്ഷിക്കട്ടെ, എല്ലാവർക്കും സന്തോഷം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.